ഫ്രണ്ട്സ്, ഒരു ഒറ്റമുറിക്കുടിലിൽ താമസിക്കുന്ന ഒരു ജ്യേഷ്ഠാനിയന്മാരെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അവരുടെ വീട് ഇതാണ്. നമുക്ക് കണ്ടാൽ വളരെ പാവം തോന്നും. നമുക്കൊന്ന് ഇവിടെ ബെല്ലൊന്നുമില്ല, നമുക്കൊന്ന് മുട്ടിവെക്കാം. ഏയ്, ഇവിടെ ആളുണ്ടോ?
ആ,
ഉണ്ടോ?
എന്താണ്, എന്താ വേണ്ടിയേ?
ആ, നിങ്ങളെ കൊച്ചു വീടൊന്ന് നോക്കട്ടെ. അടിപൊളിയാണല്ലോ, ഡോറൊക്കെ സെറ്റപ്പാണല്ലോ.
ഇത് നമ്മളെ സ്ഥലം. എന്തൊക്കെയാ
എന്താ വേണ്ടിയേ?
എന്താ ഫുഡൊക്കെ ആയോ?
മന്തി വേണോ?
ഒരു ഒറ്റ മുറി വീടാണ് കേട്ടോ. കിച്ചണും ബെഡ്റൂമും ഒക്കെ ഒന്ന് തന്നെയാണ്. ഫുഡൊക്കെ റെഡിയായോ?
ഉണ്ടാക്കിക്കൊണ്ട് എന്താ വേണ്ടിയേ? മന്തിയോ?
എന്താ ഫുഡ്? എന്താ
മന്തിയുണ്ട്, സാദാച്ചോറുണ്ട്, കുഴിമന്തിയുണ്ട്, ഞണ്ടുണ്ട്.
നിങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, എന്നിട്ട് ഇത്രയും ഫുഡൊക്കെ ഉണ്ടാക്കിയോ?
ഓ, നമ്മക്ക് ഈസിയല്ലേ.
എന്താ ഈ തോക്ക് നമ്മൾ നന്നാക്കി തരട്ടോ.
എന്താ വേണ്ടി നിങ്ങൾക്കിപ്പോ?
ഈ കളി നിങ്ങൾക്ക് ഇഷ്ടാണോ?
ഓ,
ഓ, ഫോണിൽ കളിക്കണ്ടേനേക്കാൾ നല്ല കളി ഇതല്ലേ.
ആ, അടിപൊളി,
സൂപ്പർ കളിയാ.
സൂപ്പർ കളിയാ.
ഉം. ഇതാണ് നമ്മളെ പൈപ്പ്. ഇതാ വേറെ ഒരു പൈപ്പ്.
പൈപ്പ് പൈപ്പൊക്കെ ഉണ്ടോ? ഷവറാണോ അത്?
ഉം, ഇതാ വേറൊരു വഴി.
ആ, ഇത് പാത്രം കഴുകാനുള്ള പൈപ്പ് അല്ലേ? ടാപ്പയ്ക്ക്.
ഇതാ രണ്ട് പൈപ്പ്.
ഇപ്പൊ നിങ്ങളാ ഫുഡിലേക്കൊക്കെ വെള്ളാവൂലേ?
ഉം.
ഏയ്, ആ ഓട്ടോമാറ്റിക്കാ.
ആണോ? Okay okay.
ഇതാ ഈ തോക്ക് നമ്മൾ നന്നാക്കി തരാം.
നമ്മള് വന്നിട്ടൊന്ന് കേറാൻ പോലും പറയണില്ലല്ലോ.
കേ-
കേറാൻ മാത്രമുള്ള സ്ഥലമൊന്നുമില്ല.
കേറിക്കളി കേറിക്കളി
ഉം, കേറാ, തൽക്കാലം ഇവിടെ ഇരിക്കല്ലേ.
കേറിക്കളി. ഉം, ഇരുന്നു.
ഓക്കെ, ഫുഡ് ഫുഡൊക്കെയോ?
ഇതൊക്കെയാ
ഫുഡ് എന്താ വേണ്ടി നിങ്ങൾ പറയാ?
നിങ്ങക്ക് കുഴിമന്തി ഒന്നും ഇഷ്ടമില്ല. നിങ്ങക്ക് സാധാ ചോറും സാമ്പാറും മീൻ പൊരിച്ചൊക്കെ ആണെങ്കിൽ.
ഓ, ഇപ്പൊ ഉണ്ടാക്കി തരാം.
ഇതൊക്കെ ഈ തോക്ക് ഞാൻ ഈ തോക്ക് ഞാൻ റെഡിയാക്കി തരാം കേട്ടോ.
അതൊന്നും ഇവിടെ ഇല്ല. നമുക്ക് ഉണ്ടാക്കാൻ അറിയാത്ത സീനൊന്നുമില്ലല്ലോ.
ഉം
ഈ തോക്ക് ഞാൻ റെഡിയാക്കി തരാം.
ചോറ് ഉണ്ടാക്കിക്കൊണ്ടിരിക്ക. നല്ല മസാല മസാല.
ഇത് നമ്മൾ നന്നാക്കുന്ന ഷോ.
പെട്ടെന്നാവോ?
ഓ,
നന്നായിട്ട് വിശക്കുന്നുണ്ട്.
ആ, നോക്കിയാ, ഇത് ഇതൊക്കെ ഇത് നമ്മൾ നന്നാക്കുന്ന സ്ഥലങ്ങളാ.
ഇപ്പൊ തന്നെ ആവും.
ആ, എല്ലാം ഒന്ന് തന്നെയാണല്ലേ.
നല്ല ചായ കുടിച്ചോളി.
ചായ ഉണ്ടാക്കണ പാത്രത്തിൽ തന്നെ തരാം. ഗ്ലാസ് ഒന്നും ഇല്ലേ നിങ്ങക്ക്?
ഇല്ല, അത്ര സെറ്റപ്പ് ഒന്നുമില്ല.
വേണേ ഞാൻ രണ്ട് ഗ്ലാസ് തരാട്ടോ.
ഇതുണ്ടാക്കണ പാത്രല്ല.
ഗ്ലാസ് ഒക്കെ ഇവിടെ ഉണ്ട്. എന്നിട്ടാണ്
അതെ, ഇതാ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാന്നാ പറഞ്ഞ, കുടിക്കാൻ പറഞ്ഞില്ലല്ലോ.
നിങ്ങൾ ആ പാത്രത്തിൽ തന്നില്ലേ നമുക്ക്.
അതാ ഉണ്ടാക്കി തരാം നിങ്ങള്. ചായന്റെ സാധനം കിട്ടട്ടെ. എന്താ അതിന്റെ ആളെ?
എന്റെ വക എന്നാലും നിങ്ങൾക്ക് ഒരു ഗ്യാസ് അടുപ്പായിക്കോട്ടെ, ഞാൻ വാങ്ങി തരുന്നുണ്ട് കേട്ടോ.
ഓ,
ഇതാ നമ്മളെ ഗണ്ണ റെഡിയായി.
ഓക്കെ ഓക്കെ, അതൊക്കെ അവിടെ വെച്ചോളൂ.
ഇതാ
ഇവിടെ ഇപ്പൊ ഫുഡിന്റെ പരിപാടിയാണ്.
ഫുഡിപ്പം നമ്മൾ ഉണ്ടാക്കി തരാം.
നിങ്ങൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കലുണ്ടോ കാക്കനെ?
കോക്കാണേനൊന്നുമല്ല, ഫ്രണ്ട്സാണ്.
ഫ്രണ്ട്സാണോ? ഓക്കെ.
മീൻ തൊട്ട് ഇപ്പം ഉണ്ടാവും. മീൻ തൊട്ട് ആയിക്കൊണ്ടിരിക്കും.
കയ്യിലെവിടെ?
നിങ്ങൾ ഇത്ര കൊറേ ഒന്നും കൂട്ടില്ല, ഇത്തിരി കൂട്ടുള്ളൂ.
ഉം. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ അവരെ കിച്ചണും അവരെ വീടും സംഭവങ്ങളൊക്കെ സെറ്റപ്പാണ് കേട്ടോ.
ദാ ചായ താ. ദാ ചായ.
എല്ലാവിധ ആശംസകളും നേരുന്നു. നമുക്ക് ചായ വന്ന സ്ഥിതിക്ക് ചായയും കിട്ടി.
ആ, ചോറ് വിഭവങ്ങളും
ഉം, ചോറും വിഭവങ്ങളൊക്കെ സെറ്റ്.
നല്ല മീൻ പൊരിച്ചതും സാധനമൊക്കെ ഉണ്ട്.
നല്ല സൽക്കാരാണ് കേട്ടോ. അവരെ സൽക്കാരത്തിൽ പങ്കുചേരാൻ പറ്റിയത് തന്നെ വളരെ സന്തോഷം. നന്നായിട്ടുണ്ട് ഫുഡൊക്കെ. കഴിച്ചു നോക്കട്ടെ. അല്ല, കഴിക്കുന്നതിന് മുമ്പേ നന്നായി എന്ന് പറഞ്ഞത് നിങ്ങളൊന്ന് പ്രോത്സാഹിപ്പിക്കാനാണ്. വാവ്, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. ഈ കുക്കിംഗ് ഒക്കെ എവിടുന്നാ പഠിച്ചേ?
അതൊക്കെ പഠിച്ചതാണ്.
ആരാ പഠിപ്പിച്ചേ?
പഠിപ്പിച്ചോന്നല്ല, നമുക്കറിയാം.
നിങ്ങൾക്കറിയോ?
ഓ
നിങ്ങൾ ജനിക്കുമ്പോഴേ പഠിച്ചതാ?
ആ.
ആ, ഏതായാലും മീൻ നോക്കട്ടെ. എല്ലാം പൊളി, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ചമ്മന്തിയും ചിക്കനൊക്കെ ഉണ്ട്.
Super super. ഗൈസ്, നല്ല കളിയാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കളിക്കുന്നത്. ഫിഷ് മാർക്കറ്റാണ്. ഇങ്ങനെയൊക്കെ നമ്മൾ നയൻറ്റി കിഡ്സിനൊക്കെ നല്ല പരിചയമാണല്ലേ ഇങ്ങനെയൊക്കെ കളിച്ചിട്ട്. ഇപ്പോഴത്തെ മക്കൾക്കൊന്നും ഇങ്ങനത്തെ കളി അറിയില്ല. പക്ഷേ ഈ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ ഇങ്ങനെ കുറേ റീൽസ് കണ്ടു. ഈ മൊബൈലിലൊക്കെ കളിച്ചിരിക്കുന്നതിൽ ഒരു വെറൈറ്റി കളികളാണ് കേട്ടോ ഇതൊക്കെ.